കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് ഒരിത്തിരി നേരം വിശ്രമിക്കാമെന്ന് കരുതി കുറച്ചങ്ങ് ഉറങ്ങിപ്പോയതായിരിക്കാം. ആ മനുഷ്യർക്കറിയില്ലല്ലോ ഇങ്ങനെ ഒരു അപകടമുണ്ടാകും എന്ന്. ആ മനുഷ്യരുടെ റൂമിലേക്ക് പുക പടർന്നു പിടിച്ചപ്പോൾ പോലും അവർക്ക് തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടുണ്ടാകില്ല എന്താണ് സംഭവിക്കുന്നത് എന്ന്. പുക നിറഞ്ഞ് ശ്വാസം മുട്ടിയപ്പോൾ അവർ താഴേക്ക് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ തീ പടർന്ന് പന്തലിക്കുന്നത് കണ്ടിരിക്കാം. സംഭവിച്ച ദാരുണമായിട്ടുള്ള അവസ്ഥ വിവരിക്കുമ്പോൾ തന്നെ വളരെയധികം വിഷമം തോന്നുകയാണ്. നാൽപ്പത്തി ഒൻപത് പേര് നിലവിൽ മരണപ്പെട്ടു എന്നും അൻപതാണ് എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിൽ പതിനൊന്ന് പേരും മലയാളികളാണ് എന്നുള്ളത് ഏറെ സങ്കടപ്പെടുത്തുന്ന ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒരുപാട് കുടുംബങ്ങളിൽ നിന്ന് തങ്ങളുടെ വീടിനെയും നാടിനെയും നോക്കാൻ വേണ്ടിയിട്ട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഉറക്കമൊഴിച്ച് പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇത്രയും വലിയ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കടന്നുപോയി മരണപ്പെട്ടു എന്നറിയുമ്പോൾ ഏറെ ദുഃഖമുണ്ട്. പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്, ദയനീയമാണ്. ഇതിലെടുത്തു പറയേണ്ടത് നിലവിൽ മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പതിനൊന്ന് മലയാളികളിൽ നിന്നോ അതിലൊരാളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അയാൾ കൊല്ലം സ്വദേശിയായിട്ടുള്ള ഷമീർ ആണെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു തീപിടുത്തത്തിന് കാരണമായിട്ട് പറയുന്നത് ഈജിപ്തുകാരനായിട്ടുള്ള സെക്യൂരിറ്റി ജീവനക്കാരന്റെ റൂമിനകത്ത് സംഭവിച്ച പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് അതിൽ നിന്ന് വന്ന തീ പടർന്നു പന്തലിച്ചതാണ് ഇങ്ങനെയൊരു ദയനീയമായിട്ടുള്ള ഒരു ദുരന്തത്തിന് കാരണം എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ഇത് പടർന്നു പന്തലിച്ച് ഇതൊരു വലിയ തീയായി മാറി പല റൂമുകളിലേക്കും ഇതിങ്ങനെ പന്തലിച്ചു പോയി എന്നുള്ളതാണ്. പലരും ശ്വാസം മുട്ടി ഒന്ന് ശ്വസിക്കാൻ പോലും പറ്റാതെ ദയനീയമായി വീർപ്പ് മുട്ടി നമ്മുടെയൊക്കെ സഹോദരന്മാർ അതിനകത്ത് പിടഞ്ഞു വീണു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, നമുക്ക് ആ വാർത്ത.
കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച ഷമീർ കൊല്ലം സ്വദേശിയാണ്. അഞ്ചു വർഷമായി ഗൾഫിൽ ജോലി ചെയ്യുന്ന ഷമീർ ഒൻപത് മാസം മുൻപാണ് നാട്ടിൽ വന്നത്.
പതിനൊന്ന് മണിയായി.
അവിടെ അവിടെ കമ്പനിയിലാണോ?
അവിടെ കമ്പനിയിലാണ്.
കമ്പനിയിൽ നിന്ന് നമ്മൾ നേരിട്ട് വിളിച്ച് വിവരം അറിയിച്ചതോ അതോ?
അതല്ല, ഇവർ ഇവർ ഒരു കൂട്ടുകാരനെ മാത്രം അറിഞ്ഞതാണ്.
ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ലിജോ, ഈ ഷമീർ കൊല്ലം സ്വദേശിയാണ് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുമോ? അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അമൃത, കുടുംബം ആകെ ദുഃഖത്തിലായിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് വയ്യാങ്കരയിൽ ഷമീറിന്റെ കുടുംബം താമസിക്കുന്ന വീടിനടുത്തായിട്ടാണുള്ളത്. ആ വിവരം ഉച്ചയോടുകൂടെയാണ് അവരെ, അതായത് കമ്പനിയിൽ നിന്നും വിളിച്ചാണ് വീട്ടിൽ അറിയിക്കുന്നത്. പിതാവിനെയാണ് വിവരം അറിയിച്ചതെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അപ്പോൾ അതിനുശേഷം വിവരങ്ങൾ വിവരങ്ങളൊക്കെ തന്നെ ബന്ധുക്കളൊക്കെ കൈമാറി വരികയായിരുന്നു. ഇവർ ഇവിടേക്ക് താമസം മാറിയിട്ട് കുറേ വർഷങ്ങളാകുന്നു. അവസാനമായി ഷമീർ നാട്ടിലേക്ക് വന്നത് ഒൻപത് മാസം മുൻപായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. മാതാവും പിതാവും ഒക്കെ ആയിട്ടാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഈ ഇവിടെ താമസം നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെ ഇവിടെ നിരവധിയായിട്ടുള്ള നാട്ടുകാരും ഒപ്പം മറ്റ് ബന്ധുക്കളായിട്ടുള്ളവരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതീവ ദുഃഖാവസ്ഥയിലാണ് ഇവരെല്ലാം തന്നെ ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്ക് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരടുത്ത് ചോദിക്കുമ്പോൾ പറയാൻ അറിയാൻ കഴിയുന്നതും അത്തരത്തിലുള്ള കാര്യം തന്നെയാണ്. ഈ ഈ വീട്ടിലേക്ക് ഇപ്പോൾ അത് അവരുടെ ഷമീറിന്റെ ഒരു ബന്ധു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ വിവരം എപ്പോഴാണ് വീട്ടിലേക്ക് അറിയിച്ചത്?
ഇവിടെ എൻ്റെ സ്ഥലം ഓയിരാണ്. ഷമീറിൻ്റെ ബാപ്പാടെ സഹോദരിയുടെ മോനാണ് സ്ഥലം. എൻ്റെ സ്ഥലം ഓയിരാണ്. എന്നെ ഒരു പതിനൊന്ന് പതിനൊന്നരയോടുകൂടിയാണ് വിളിച്ചു പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ. കാര്യം അന്നേരം പറഞ്ഞില്ല. ഫോണിൽ കൂടെ വിളിച്ചിങ്ങനെ ചോദിച്ചു, എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞ് എത്രയും പെട്ടെന്ന് എത്തണം, ഒരാൾ മരിച്ചു മരിച്ചിരിക്കുന്നു. അത് ആരാ, രണ്ട് മക്കളോടുണ്ട്, ഒരു പയ്യൻ കൊണ്ടുണ്ട്. അന്നേരം ഇങ്ങനെ പറഞ്ഞു ഇതുപോലെ തീ പിടിച്ച് മോ ഷമീർ മരിച്ചിരിക്കും, എത്രയും പെട്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് വണ്ടിയായിട്ട് ഒരു മണിക്കൂർ ഓയൂർ ഈ സ്ഥലം ഒരു മണിക്കൂർ ഓട്ടം ഉണ്ട്. അങ്ങനെ ഇവിടെ എത്തി ഈ പുള്ളിയെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
എങ്ങനെയാണ് കുടുംബത്തിന്റെ അവസ്ഥ? എപ്പോഴാണ് ഷമീർ അവസാനമായിട്ട് ഇവിടെ വന്നത്? എപ്പോഴാണ് ഇങ്ങോട്ടേക്ക്?
ഇവിടെ ഇപ്പോൾ വന്നിട്ട് പോയിട്ട് എട്ട് മാ ഒമ്പത് മാസമാവുന്നു വന്നിട്ട് പോയിട്ട്. കല്യാണം കഴിഞ്ഞ് പോയി രണ്ട് കൊല്ലം കഴിഞ്ഞ് വന്നു. ഇപ്പോൾ വന്നിട്ട് പോയിട്ട് ഒമ്പത് മാസമായി. വരാനാണ്ടാ നിൽക്കുന്നതാന്ന് തോന്നുന്നു. വൈഫിനെ ഇന്നലെയോ മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് വൈഫ് പറഞ്ഞെന്ന് പറയുന്നു, വരാൻ വരണമെന്നാണ്ട് പറഞ്ഞെന്ന് പറയുന്നു, വരാമെന്നാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ എന്ത് ജോലിയായിരുന്നു ഷമീർ?
അവിടെ ഡ്രൈവറാണ്, കമ്പനിയുടെ ഡ്രൈവറായിട്ട്, വലിയ വണ്ടിയിലെ ഡ്രൈവറാണ്.
എങ്ങനെയാ ഇവരുടെ ഒരു കുടുംബത്തിന്റെ ഒരു സാമ്പത്തിക അവസ്ഥയും മറ്റു കാര്യങ്ങളും?
സാമ്പത്തികമായിട്ട് ഫുൾ വളരെ പുള്ളി ഈ കോണ്ടാക്ട് കൊച്ചു കൊച്ചു വർക്കുകളൊക്കെ എടുത്ത് പണി ചെയ്ത് ജീവിച്ചു പോവുക. പിന്നെ ഷമീറിൻ്റെ വരുമാനം കൊണ്ടൊക്കെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല.
വാപ്പയും ഉമ്മയും ഒക്കെ കൂടെ ഉണ്ട്.
ആ വാപ്പയും ഉമ്മയും വൈഫും ഒരു സഹോദരനും കൂടെ ഇവിടെ ഉണ്ട്.
ഇതിപ്പോ കമ്പനിയിൽ നിന്നാണോ വിളിച്ചറിയിച്ചത്, അതേ ഔദ്യോഗികമായിട്ട് അറിയിച്ചു?
കമ്പനി എന്നല്ല കമ്പനി എന്നല്ല അവിടെ അവിടെ ഉള്ള സുഹൃത്ത് വഴി ഇവിടെ അടുത്തൊരു പയ്യൻ ഈ ഈ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഒരു കിലോമീറ്റർ അപ്പുറമുള്ളൊരു പയ്യൻ ഈ കൂട്ടത്തിൽ ചാടിയിട്ടുണ്ട് ഈ തീ പിടിച്ച സമയത്ത് കെട്ടിടത്തിൽ നിന്ന്. പുള്ളിയുടെ വീട്ടിൽ അറിയിച്ച വഴിക്ക് അവിടെ നിന്ന് ഇവിടെ വിളിച്ചു പറഞ്ഞത്. അല്ലാതെ ഔദ്യോഗികമായി നമ്മളെ കമ്പനിയിൽ നിന്നോ എംബസിയിൽ നിന്നോ ഇതുവരെ അറിയിച്ചിട്ടില്ല. നമ്മൾ എംബസിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്നേരം ഔദ്യോഗികമായ ഇതൊരു സ്വാഭാവിക മരണമായിരുന്നെങ്കിൽ മൂന്ന് ദിവസത്തിനകം ബോഡി എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാമായിരുന്നു. അവിടെ ഉള്ളവരും അവരങ്ങനെ. അന്നേരം ഇത്രയും പേരും പത്തിരുപത്തൊന്ന് പേരോളം നമ്മളിപ്പോൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചയെങ്കിലും എടുക്കും, ഇതിൻ്റെ പ്രൊസീജിയറെല്ലാം വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമ്മളെയൊന്നും അറിയിച്ചിട്ടില്ല. പിന്നെ പോലീസിൻ്റെ ഇവർ ആദ്യം താമസിച്ചിരുന്ന ഓയിലാണ്. ഇവിടെ വന്നിട്ട് പത്ത് വർഷമായി. അങ്ങനെ ചൂരനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഇതിൽ വന്നായിരുന്നു. ഇവിടെ അന്നെല്ലാം റിപ്പോർട്ടൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് നമ്മൾ.
അമൃത, ആ, ഷമീറിന്റെ ആ, അടുത്ത ബന്ധുവാണ് ഇപ്പോൾ നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ശരി.
ഉള്ള കാര്യങ്ങളാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളാണ് അല്ലേ? ആരെങ്കിലും പ്രവാസ ലോകം ആഗ്രഹിച്ചിട്ട് പോകുന്ന ആൾക്കാരൊന്നുമല്ല. ദയനീയമായിട്ടുള്ള അവരുടെ ഒരു അവസ്ഥയിൽ അവർക്ക് പോകേണ്ടതായിട്ട് വരികയാണ്. അല്ലാതെ നാട് വിട്ടു പോകാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ എന്തുള്ളൂ, അത്യാവശ്യം രക്ഷപ്പെടാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ്. പക്ഷെ ദയനീയമായിട്ട് മരണപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഷമീർ എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഈ പ്രവാസികളുടെ ജീവിതം. നാടും വീടും വിട്ട് സ്വന്തം കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്ന അവസാനം ഒന്നുമല്ലാതെയായി പോകുന്ന ഈ കാഴ്ചകൾ കാണുമ്പോൾ ആർക്കാണ് വേദനയില്ല? മനോരമയുടെ ഒരു റിപ്പോർട്ടുണ്ട്. അതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തൊഴിലാളികൾ സുഖനിദ്രയിലായിരിക്കുമ്പോഴാണ് മരണം തീയുടെയും പുകയുടെയും രൂപത്തിലെത്തിയത്. ശ്വാസം കിട്ടാതെ പിടഞ്ഞു വീഴുമ്പോൾ പലർക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും തിരിച്ചറിയാനായില്ല. തലേ ദിവസത്തെ ജോലിയുടെ ക്ഷീണത്തിലായിരുന്നു പലരും. താഴത്തെ നിലയിലെ പൊട്ടിത്തെറി അറിഞ്ഞില്ല. ഈജിപ്ഷ്യൻ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. നിമിഷ നേരം കൊണ്ട് തീയും പുകയും ആറ് നില കെട്ടിടത്തെ വിഴുങ്ങി. ശ്വാസതടസ്സം ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് എഴുന്നേറ്റ ചിലർ മുറിയാകെ പുക നിറഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് കെട്ടിടത്തിൽ തീ പടർന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നിയമലംഘനങ്ങൾ പരിശോധിക്കാൻ കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. മുറിയിൽ ഇരുട്ട് നിറഞ്ഞതിനാൽ പുറത്തേക്കുള്ള വാതിലുകൾ കണ്ടെത്താൻ പോലും ആളുകൾ പ്രയാസം. അത് എത്ര ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ തീ പടർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള പുക മാത്രമല്ല, മൊത്തം അങ്ങ് ഇരുട്ടും. കാരണം ഈ എല്ലാ വൈദ്യുതി സംവിധാനങ്ങളും തകർന്നു പോവുകയാണ്. അപ്പൊ മൊത്തത്തിൽ തീ ഉണ്ടാകും, ആളുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഓടും. ആ ഒരു അവസ്ഥ തന്നെ മതിയില്ലേ ആ ദാരുണമായിട്ടുള്ള സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യന്മാര് പലയിടങ്ങളിലും പോയി പണിയെടുത്ത് ജീവിക്കുമ്പോഴാണ് അവരെയൊക്കെ മറന്ന് ചില ആളുകൾ പല രീതിയിലുള്ള ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത്. നമ്മളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി. ഇപ്പൊ എൻ്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു, എത്രയോ കാലം ദുബായ് മറ്റുള്ള മേഖലകളിലൊക്കെ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് ആ പ്രവാസ ലോകത്തിന്റെ ഒരു അവസ്ഥ ഉപ്പ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. കാരണം എന്നും പണിയെടുക്കുമ്പോൾ ചിന്ത നാട് തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരാണ് ഈ ദയനീയമായിട്ടുള്ള അവസ്ഥയിൽ പെട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇതില് ഇതിലേറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ വാതിലുകളൊന്നും കണ്ടെത്താൻ പറ്റാതെ പലരും താഴേക്ക് ചാടുകയായിരുന്നു എന്ന് വരെ പറയുന്നുണ്ട്. അതായത് വാതിലുകളൊന്നും കണ്ടെത്താൻ പറ്റാതെ പലരും ഇങ്ങനെ തീ വരുന്ന സമയത്ത് താഴേക്കടക്കം പ്രാണരക്ഷാർത്ഥം ചാടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്ര ദുഃഖകരമായിട്ടുള്ള, ഇത്ര ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങളോടൊക്കെ പതിനൊന്ന് പേർ, ഇനിയിപ്പോൾ പത്ത് പേർ ഉണ്ടെന്നാണ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള മലയാളികൾ മാത്രമല്ല, എല്ലാവരുടെയും അവസ്ഥ തന്നെയല്ലേ.
ഏത് രാജ്യക്കാരനായി കഴിഞ്ഞാലും ഏത് ആളുകളായി കഴിഞ്ഞാലും ദയനീയമായിട്ടുള്ളൊരു സംഭവം. എനിക്കേറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുന്നതിനിടയിലാണ് ഇങ്ങനെയുള്ളൊരു സംഭവം എന്നുള്ളതാണ്. കാരണം അവിടെ പോലും വിശ്രമിക്കാത്ത ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് അവരെ കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളത്. എന്തായാലും ഷമീറിൻ്റെയും കുടുംബത്തിനും സമാധാനം ഉണ്ടാകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. News desk Public Kerala.